അപ്പൊ നമ്മളിവിടെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളിപ്പോൾ രാവിലെ തന്നെ നമ്മളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോകണ്ട. അപ്പോൾ നമ്മൾ കല്യാണം ഇന്നലെ രാത്രിയായിരുന്നു നമുക്ക് കല്യാണം ഇതൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ എല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ ഇവിടെ ഹോട്ടലിൽ അവിടെ നിന്നിരുന്നു. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് നമ്മളാ നിൽക്കുന്ന ഹോട്ടലിൽ ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എന്നാലും നമുക്കിപ്പോൾ ഇവിടെയൊക്കെ നടന്നിങ്ങനെ പോയി കഴിക്കുന്നതൊക്കെ നല്ല രസമല്ലേ, നമുക്ക് ഇഷ്ടപ്പെട്ട ഹോട്ടലൊക്കെ തേടി പിടിച്ച് പോകുന്നത്, റെസ്റ്റോറൻറ്റുകളൊക്കെ. അപ്പോൾ അതിന് വേണ്ടി പോകരുത്. രാവിലെ തന്നെ ഒരു ചേച്ചി ദേ പൂവുകളും എന്തോ ചീരയും ഇതൊക്കെ വെച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു കല്യാണം നടക്കുന്നത് കണ്ടിട്ടോ. അപ്പോൾ ആ മണവാളൻ അവിടെ നിൽക്കണ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് പറക്കും തളികയിലെ മണവാളനെ കേട്ടോ എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ അതിൻ്റെ ഫോട്ടോഷൂട്ടൊക്കെ അവിടെ നടക്കുകയായിരുന്നു. അപ്പോൾ രണ്ട് ഫോട്ടോഗ്രാഫർമാരെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കണേ. അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ അവരുടെ ഒരു ക്ഷേത്രമാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അവിടെ വെച്ചായിരിക്കും പരിപാടികളും ഇതൊക്കെ. പിന്നെ ദാ ഇവിടെ ദേ ചെരുപ്പുകളൊക്കെ രാവിലെ തന്നെ ഇവിടെ ആക്റ്റീവായി തുടങ്ങി കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഇവിടെയൊക്കെ നല്ല തിരക്കും കച്ചവടങ്ങളും ഇതൊക്കെ ആയിരിക്കും. അപ്പോൾ രാവിലെ തന്നെ ദേ നമ്മളൊരു ചെരുപ്പിൻ്റെ അവിടെ നോക്കിയപ്പോൾ ഷൂ ഒക്കെ മുന്നൂറ് രൂപയൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് എന്നാലും നമുക്കിപ്പോൾ ഒരു ക്വാളിറ്റി നമുക്ക് തോന്നിയില്ല കേട്ടോ ഷൂ ഒക്കെ കണ്ടപ്പോൾ. വിലയൊക്കെ കാര്യം കുറവാണ്. ഇപ്പോൾ ദാ ഇവിടെ ഒരു തിയേറ്റർ ആണെന്ന് തോന്നുന്നു കേട്ടോ, സിനിമാ തിയേറ്റർ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതിലെ പോവുകയാണ്. അപ്പോൾ നല്ലൊരു റെസ്റ്റോറൻറ്റ് നോക്കി പോവുകയാണ്. അപ്പോൾ അതേ രാവിലെ തന്നെ ഇവിടെ മുനിസിപ്പാലിറ്റിയുടെ വണ്ടി വന്ന് സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ദേ ഇവിടെ ഒരു ആൽമരത്തിന്റെ നടുക്കായിട്ട് അവരെന്തോ പ്രാർത്ഥിക്കുന്ന ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴാണ് ഇവിടെ ചെരുപ്പ് കാണുന്ന ഒരു വലിയൊരു ഷോപ്പ് കണ്ടു. അപ്പോൾ അവിടെ റേറ്റ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ഓപ്പണായി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് ചെരുപ്പുകളൊക്കെ നോക്കിയാൽ പിന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ ചെയ്യരുതെന്ന് പ്രത്യേകം. പിന്നെ നമ്മൾ അവിടുത്തെ വീഡിയോ ഒന്നും ചെയ്തില്ല. പിന്നെ നോക്കും, പിന്നെ നമുക്ക് അവിടുന്ന് പോരാന്നും പറഞ്ഞു പോന്നു. അപ്പോൾ തന്നെ നല്ലൊരു റെസ്റ്റോറൻറ്റ് കണ്ടു കേട്ടോ. നല്ല തിരക്കുള്ള ഒരു റെസ്റ്റോറൻ്റാണ്. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല റെസ്റ്റോറൻറ്റിലെല്ലായിടത്തും അത് കേട്ടോ. ആദ്യം തന്നെ ബില്ലടിച്ചതിന് ശേഷം ബില്ല് അവിടെ കൗണ്ടറിൽ കാണിക്കുമ്പോഴാണ് നമ്മൾ സാധനങ്ങൾ കിട്ടുക കേട്ടോ.
രണ്ട് പൂരി സെറ്റ് എത്ര എണ്ണം? മൂന്നെണ്ണം മൂന്നെണ്ണം വേണോ അല്ലേ?
അങ്ങനെ ഇഡലി വാങ്ങിച്ചു, പിന്നെ ദോശ വാങ്ങിച്ചു. പിന്നെ എനിക്ക് ഇഷ്ടം പൂരിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് സെറ്റ് പൂരി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമാണ്. നമ്മൾ ഇവിടെ നാട്ടിലെ പോലെയല്ല കേട്ടോ. അവിടെ നിന്നൊക്കെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ കയറുമ്പോൾ പൂരി നല്ല ടേസ്റ്റ് ആയിരിക്കും, അതിൻ്റെ കറികളും ഒക്കെ കൂട്ടി കഴിക്കാൻ. പിന്നെ നമ്മളുടെ ഇവിടുത്തേലും നല്ല ടേസ്റ്റ് ഉണ്ട്. അവിടുത്തെ ചായയൊക്കെ നല്ല രുചിയുള്ള ചായയാണ്. പിന്നെ അതേ സാമ്പാറിൻ്റെ അകത്ത് ഇത് ദോശ ഇഡ്ഡലി ഇട്ട് കൊടുക്കും, അങ്ങനത്തെ ഇതും.
പിന്നെ വടയൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മളവിടെ നിന്ന് അതൊക്കെ കഴിച്ചുകൊണ്ട് വന്നാലും നമ്മളുടെ ഇങ്ങനെ വായിൽ ആ ടേസ്റ്റ് മാറൂല കേട്ടോ, അവിടുത്തെ വെജിറ്റേറിയനൊക്കെ കഴിച്ചുകൊണ്ട് പോന്നിട്ടുണ്ടെങ്കിൽ. പിന്നെ അതാ അങ്ങനെ അത് കഴിഞ്ഞ് പോരുമ്പോൾ ഇവിടെ ആ ക്ഷേത്രത്തിൽ എന്തോ പരിപാടികൾ എന്തൊക്കെ നടക്കുകയാണെന്ന് തോന്നുന്നുണ്ടോ. അപ്പോൾ ഞങ്ങളിങ്ങ് പോന്നിട്ട് ക്ഷേത്രത്തിന്റെ വാതൊക്കെ ഇങ്ങനെ ധാരാളം പേരിങ്ങനെ പാവപ്പെട്ടവരൊക്കെ അങ്ങനെ താഴെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്താ സംഭവം എന്നറിയില്ല ഇവിടെ. അപ്പോൾ നേരത്തെ കല്യാണം കഴിഞ്ഞ ആ ഒരു ഇതിന്റെ പരിപാടിയാണോ എന്നറിയില്ല. പിന്നെ കുറച്ച് സമയം ഞങ്ങൾ അവിടെ നിന്നപ്പോൾ അവിടെ എന്തോ ബിംബങ്ങളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുപോകുന്നത് ഇതൊക്കെ കണ്ടു. പിന്നെ നിരവധി പേരുടെ ചെരുപ്പുകളും അവിടെ ഇട്ടേക്കുണ്ടായിരുന്നു. പക്ഷെ അവരുടെ അടുത്ത് ചോദിക്കാനായിട്ട് നമ്മൾക്ക് ചോദിച്ചപ്പോൾ ഒന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒരുപക്ഷെ അവിടെ ആ ക്ഷേത്രത്തിലെ ഉത്സവം അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും കേട്ടോ. പക്ഷെ എന്നിരുന്നാൽ തന്നെ ഇവിടെ എപ്പോഴും ക്ലീൻ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. മുനിസിപ്പാലിറ്റിയിലെ ആളുകളാണെന്ന് തോന്നുന്നു അവിടെയൊക്കെ എപ്പോഴും ചൂലായിട്ട് കിടന്ന് യൂണിഫോം ഇട്ട ആളുകൾ തെരുവൊക്കെ ഇങ്ങനെ നന്നായിട്ട് വൃത്തിയാക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും ഇവിടെയൊക്കെ നിറയെ കടലാസുകളും അതും ഇതും സാധനങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കും. പക്ഷെ രാവിലെ ഇങ്ങനെ ഇതുപോലെ വൃത്തിയായിരിക്കും ആ തെരുവുകളൊക്കെ. പിന്നെ ദാ അവിടെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, കൊത്തുപണികളൊക്കെ ചെയ്ത ഒരു ക്ഷേത്രം. അതിൻ്റെ അകത്തുനിന്ന് ഇതേ കണ്ടില്ലേ കുറേ പേരിങ്ങനെ എഴുന്നള്ളിച്ചുകൊണ്ട് വരുന്നുണ്ടെന്തോ ഇതൊക്കെ. ഇനിയിപ്പോൾ നമ്മൾക്ക് റൂം നമ്മൾ വിക്കറ്റ് ചെയ്യണ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പോകണം. അപ്പോൾ ഇവിടെ തക്കാളി, ചെറിയ തക്കാളി വിൽക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റേറ്റ് ചോദിച്ചപ്പോൾ ഇരുപത് രൂപയായിരുന്നു ഒരു കിലോയുടെ വില. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ റൂമിൽ വന്ന് എല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ റൂമിൽ വരുമ്പോൾ നമ്മളുടെ എല്ലാ ബാഗിലും കുറച്ച് സാധനങ്ങളുള്ളൂ എന്ന് തോന്നും. പക്ഷേ തിരികെ നമ്മൾ പോകാൻ വേണ്ടി പാക്ക് ചെയ്യുമ്പോൾ അത് വലിയ പണിയാണ് കേട്ടോ. റൂമിൽ നിന്നെല്ലാം ഒതുക്കിയെടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾക്ക് ഡൗട്ട് തോന്നും, നമ്മളെല്ലാം എടുത്തു കഴിഞ്ഞോ, എവിടെയെങ്കിലും എന്തെങ്കിലും മിസ്സായിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ. അപ്പോഴേക്ക് പത്ത് മണി സമയം കഴിഞ്ഞിട്ടോ. കഴിഞ്ഞപ്പോൾ തന്നെ കൗണ്ടറിൽ നിന്ന് കോള് വന്നിരുന്നു. അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യണോ, റൂം കണ്ടിന്യൂ ചെയ്യണോ അതോ നിങ്ങൾ പോകണോ എന്ന് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മൾ പോവുകയാണ്, കണ്ടിന്യൂ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് ആ പിള്ളേരൊക്കെ താഴെ നമ്മുടെ ലഗേജൊക്കെ ആയിട്ട് താഴെ പോയി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ദാ ഞങ്ങളും റെഡിയായി ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ പോവുകയാണ്. നമ്മളുടെ ദിവസം ഒരു ദിവസം മാത്രമേ നമ്മളിപ്പോൾ Bangalore നിൽക്കാൻ പറ്റിയുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളുടെ ലഗേജൊക്കെ നമ്മൾ അവിടുത്തെ കൗണ്ടറിൽ വെച്ചേക്കാണ് റൂം ഒഴിഞ്ഞിട്ട്. അപ്പോൾ ഇനി നമ്മൾ ഒന്ന് കറങ്ങി മൊത്തത്തിൽ കറങ്ങി എന്തെങ്കിലും പർച്ചേസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് എടുത്തിട്ട് നേരെ ഇവിടെ അടുത്ത് തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇനി മെട്രോയിന് പോകാം. ഈ മെട്രോ ഉള്ളത് ഭയങ്കര അനുഗ്രഹം ഉണ്ടോ നമ്മൾക്ക് പോകാനായിട്ട്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ ഓട്ടോറിക്ഷക്കാരുടെ ചൂഷണത്തിന് വിധേയരാകും. അവർ എത്രയോ തുക കൂട്ടി ചോദിക്കണേന്നറിയോ. പ്രത്യേകിച്ച് നമ്മൾ വേറെ സംസ്ഥാനത്ത് നിന്ന് വന്നതാകുമ്പോൾ അവർ ഒരുപാട് പൈസ കൂട്ടി ചോദിക്കും. പിന്നെ നമ്മൾക്കും ഭാഷ അറിയില്ല, അവരായിട്ട് തർക്കിക്കാനും പറ്റില്ല. തർക്കിച്ചാലും അവരൊട്ട് കുറച്ച് തരാനും പോകുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ കൂടുതലും യാത്ര മെട്രോയിൽ തന്നെയായിരുന്നു. പിന്നെ യൂബർ ബുക്ക് ചെയ്യണമെങ്കിലും കുഴപ്പമില്ല.
അപ്പോൾ ആ ഓണത്തിൻ്റെ ടൈമിന് നമ്മളിപ്പോൾ ഇവിടെ വന്നപ്പോൾ ലാൽബാഗിൽ പോയി ജസ്റ്റ് ഒന്ന് നമ്മൾ പോന്നുള്ളൂ കേട്ടോ. അപ്പോൾ ലാൽബാഗ് എന്ന് വെച്ചാൽ ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലത്ത് വിശാലമായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നല്ല രസമാണ്. അവരെ അവിടെ മരത്തിൻ്റെ തണലുകളും ഇതൊക്കെ അവിടെ നിൽക്കാൻ നല്ല രസമാണെന്ന് എല്ലാവരും പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ടുള്ളവരൊക്കെ പറഞ്ഞു നിങ്ങളിവിടെ പോകണം, നല്ല ഭംഗിയാണെന്നൊക്കെ. അപ്പോൾ നമ്മളെന്തായാലും അന്ന് നമ്മൾക്ക് പെട്ടെന്ന് പോരേണ്ടി വന്നു. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും കുറച്ച് സമയമുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് മുൻപ് അവിടെയൊക്കെ ഒന്ന് കറങ്ങി കഴിഞ്ഞ ശേഷം ഉച്ച കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും പർച്ചേസിങ്ങിനായി മാർക്കറ്റിലൊക്കെ പോകാം എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ ഫ്രണ്ട് ഗേറ്റിലൂടെ പോകണം. അന്ന് നമ്മൾ വന്നപ്പോൾ ബാക്ക് സൈഡിലാണ് കേട്ടോ നമ്മൾ ഓട്ടോക്കാർ കൊണ്ടുവന്നാക്കിയത്. ഇതിപ്പോൾ നമ്മൾ മെട്രോയിന് വന്നിറങ്ങിയത് കാരണം പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് എത്താൻ കഴിഞ്ഞിട്ടാ.
ഇതുണ്ട് കേട്ടോ. അവിടെ വെള്ളമൊക്കെ കിടക്കണം, നമുക്ക് അവിടെയൊക്കെ പോകാം. നല്ല തണലുണ്ട് കേട്ടോ ഇവിടെ വെയിലാണെങ്കിലും.
അങ്ങനെ നമ്മൾ അവിടെ നിൽക്കുമ്പോഴാണ് അവിടെ എല്ലായിടത്തും വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തണുത്ത വെള്ളം ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വൃത്തിയാക്കുന്ന ഒരു ചേച്ചീനെ കണ്ടു. അപ്പോൾ അത് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇന്നലെ ഇലക്ഷൻ ആയിരുന്നല്ലോ കേരളത്തിലെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഭാഷ കുറച്ചൊക്കെ അവർ തമിഴ് കലർന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു അതെ, ആർക്കാ ചെയ്തതെന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ കോൺഗ്രസിനാണ് ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അവർക്ക് അവർ പിന്നെ നമ്മളൊരു ബന്ധുക്കളെ പോലെയാണ് കാണുന്നത്. എന്നിട്ട് പിന്നെ അവിടെ അപ്പം ഞാൻ ചോദിച്ചു ടി കെയുടെ കാര്യമൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ പറഞ്ഞു ഇവിടുന്ന് ഒരു തൊണ്ണൂറ് കിലോമീറ്റർ ഉണ്ട് ടി കെയുടെ വീട്ടിലേക്ക് എത്താനായിട്ട്. ഇവിടെ വരും ഓഗസ്റ്റ് പതിനഞ്ച്, അങ്ങനെ ആ ഒരു വിശേഷ ദിവസങ്ങളിലൊക്കെ വരും, ഫ്ലാഗ് ഉയർത്താനൊക്കെ ആയിട്ട് വരും. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്ത് സംസാരിക്കും, നല്ല ഇതാണ് എന്നൊക്കെ പറഞ്ഞ് സിദ്ധരാമയ്യയും ടി കെ ശിവകുമാറും ഒക്കെ വരാറുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഒരുപാട് ഭയങ്കര കാര്യമായിട്ട് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ആള് ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നത്. അവരുടെ ഇവർ മാത്രമല്ല, നമ്മളിപ്പോൾ ഈ താഴ്ന്ന രീതിയിൽ ഇപ്പം ഓട്ടോക്കാരുടെ അടുത്താണെങ്കിലും അല്ലാത്തവരുടെ അടുത്തൊക്കെ ആണെങ്കിലും ഇങ്ങനെ മിക്കവരുടെ അടുത്ത് നമ്മൾ അവിടെ ആ ഹോട്ടൽ റൂമിൽ ചെന്നപ്പോൾ തന്നെയാണെങ്കിലും അവിടെ കൗണ്ടറിലിരിക്കുന്ന ആൾ ചോദിച്ചു, കേരളയിൽ ഇലക്ഷൻ അല്ലായിരുന്നോ എന്ന് ചോദിച്ചു. പറഞ്ഞു ഇലക്ഷൻ യെസ്റ്റർഡേ ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കും എല്ലാവർക്കും ഈ കോൺഗ്രസിനെ കുറിച്ചും ആ പാർട്ടിയെ കുറിച്ചൊക്കെ വളരെ ഇതാണ് കേട്ടോ പറയാനുള്ളൂ. ചുമ്മാ അവിടുത്തെ സിദ്ധരാമയ്യ ചെയ്യുന്ന ഒരു കാര്യങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ അവർ അവരെല്ലാം സന്തുഷ്ടരാണ് കേട്ടോ അവിടുത്തെ ഭരണവും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾക്കും അതിൽ സന്തോഷമാണ്. അവരുടെ ആ ഒരു കോൺഗ്രസിൻ്റെയും രാഹുൽജീനെയും ഒക്കെ അവർ നല്ല രീതിയിൽ തന്നെ അവർ സംസാരിക്കുന്നുണ്ട് കേട്ടോ.
പറയുന്ന പോലെ തന്നെ അവിടെ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുന്ന സ്ഥലമുണ്ട്. നമ്മളിപ്പോൾ പോകുന്ന വഴി നമ്മൾ നിശ്ചയം ഉണ്ടാവൂല ഏതിലേ പോകുന്നത് എന്താണെന്നൊക്കെ കേട്ടോ. അപ്പോൾ നോക്കുമ്പോഴാണ് അതിലെ ബഗ്ഗി വരുന്നത് കേട്ടോ. അതിനകത്ത് ഇങ്ങനെ ആളുകളെ കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നു. അത് ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നു കേട്ടോ. എനിക്ക് അതിൽ കയറി നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടി കാണായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു അവിടെ കൗണ്ടറിൽ ടിക്കറ്റ് എടുത്തപ്പോൾ നൂറ് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുക്കണമായിരുന്നെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ ഗ്ലാസ് കൊട്ടാരമുണ്ട്, ഗ്ലാസിൻ്റെ കൊട്ടാരമുണ്ട്, അത് നല്ല ഭംഗിയാണെന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ആ ഓണത്തിൻ്റെ വെക്കേഷന് വന്നപ്പോൾ ഇവിടെ ഈ ഭാഗത്തേക്കൊന്നും വന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് അപ്പോൾ അവിടുത്തെ പൂന്തോട്ടം ഇതൊന്നും അതിൻ്റെ അകത്ത് അങ്ങനെയൊന്നും കണ്ടില്ല കേട്ടോ. അപ്പോൾ ചൂടായതുകൊണ്ടാവും. ദേ അവിടെ വിദേശികൾ കുറേ പേര് വന്ന് റീൽസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇവിടെ കൂടുതലും വിദേശികളുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് പേര്. അവരും ഈ റീൽസൊക്കെ എടുക്കുന്ന ഒരു തിരക്കിലും ഇതൊക്കെ തന്നെയായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഞങ്ങളും കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഇപ്പോൾ സമയം ഒരു ഒരു മണിയായിട്ടുണ്ട്. നല്ല ഉച്ച സമയമാണ്. പക്ഷേ എന്നാലും നമ്മുടെ കേരളത്തിലെ വെയിലിൻ്റെ അത്രയും ചൂട് നമുക്കവിടെ തോന്നിയില്ല കേട്ടോ. എന്നാലും കാഴ്ചക്കാരും ഒരുപാട് ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്ന് കാഴ്ചക്കാരും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ അവിടെ ഒരാൾ നമുക്ക് എടുത്തു തന്നിട്ടാ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് സമയം നമ്മൾ അവിടെ മരത്തിൻ്റെ തണലിലൊക്കെ നിന്നു. പിന്നെ ഐസ്ക്രീം ഇതൊക്കെ നേരത്തെ വാങ്ങിച്ച് കഴിച്ചിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾക്കിനി ഇന്ന് രാത്രിയാണ് നമ്മളുടെ ട്രെയിൻ ട്ടോ. അപ്പോൾ അതിന് മുൻപ് തന്നെ നമ്മൾ ഇനി ഒരു ഷെഡ്യൂൾ അനുസരിച്ചാണ് ഇനി മുൻപോട്ട് പോകുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ രാത്രി എട്ട് പത്തിനുള്ള ട്രെയിനിന് നമുക്ക് പോകണം. അപ്പോൾ ഇനി ഇവിടുന്ന് നമ്മൾ നേരെ പോകുന്നത് മാർക്കറ്റിലേക്കാണ് കേട്ടോ. അപ്പോൾ നേരെ മാർക്കറ്റിലേക്ക് പോയിട്ട് അവിടെ എന്തെങ്കിലുമൊക്കെ നോക്കാം. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കയറാതിരുന്ന മാർ ഇന്ന് സൺഡേ ആണ് ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ സൺഡേ മാർക്കറ്റ് എന്ന് പറഞ്ഞ പ്രത്യേകമായിട്ടൊരു മാർക്കറ്റ് ഉണ്ടെന്നൊക്കെ ഇങ്ങനെ ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോഴൊക്കെ കണ്ടിരുന്നു. അപ്പോൾ അവിടെ എന്തായാലും പോയി നോക്കാം, എങ്ങനെയാണെന്ന് പോയി നോക്കാമെന്നൊക്കെ കരുതി ഇരിക്കേണ്ട. അപ്പോൾ എന്തായാലും ഒന്നരയ്ക്കുള്ളിൽ ഇവിടുന്ന് ഇറങ്ങണമെന്നാണ് നമ്മളുടെ ഷെഡ്യൂളിലുള്ളത് കേട്ടോ. അപ്പോൾ കറക്റ്റ് ഒന്നരയ്ക്ക് മുൻപ് തന്നെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഒരു മണിയായപ്പോഴേക്കും നമുക്ക് ഇനിയിപ്പോൾ ഇവിടുന്ന് ഇറങ്ങാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ പോരുന്ന വഴിക്ക് അവിടെ കണ്ടില്ലേ മൈസൂറടക്കം ഇങ്ങനെ നിറയെ ഉണ്ടായി കിടക്കുന്നത്. ഇപ്പം അതാ ഇവിടെ കുരങ്ങ് ഇങ്ങനെ നടക്കുന്നത് കണ്ടിട്ടാ. അവിടെ ആ ഇല്ലിയുടെ ഉള്ളിലൊക്കെ ഇങ്ങനെ കുരങ്ങന്മാരുണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഒരു ലേസ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ആരോ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. എന്നിട്ട് ആ കുരങ്ങ് ഇങ്ങനെ ആ ലേസ് കൈകൊണ്ട് നന്നായി തൂത്ത് തുടച്ചിട്ട് അത് കഴിക്കണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരാളുടെ തലയിൽ ഇങ്ങനെ പേൻ നോക്കുന്ന പോലെ ഇങ്ങനെ തിരഞ്ഞ് നോക്കണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നല്ല രസമായിരുന്നു നിന്ന് കാണാനായിട്ട്. ഒരെണ്ണം എൻ്റെ അടുത്തേക്ക് ഓടി വന്നപ്പോൾ ഇതേ കണ്ടില്ലേ ആ ലേസ് തൂത്ത് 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 അതിനി കഴിക്കൂട്ടോ. ഇത് എൻ്റെ അടുത്തേക്ക് എന്തെങ്കിലും കഴിക്കാനുണ്ടെന്ന് കരുതി ഓടി വന്നിട്ടാ. ഞാൻ പേടിച്ചിങ്ങനെ പുറകോട്ട് മാറിപ്പോന്നു.
അങ്ങനെ നമ്മൾ ആ ലാൽബാഗ് ആ പാർക്കിങ്ങിൽ നമ്മൾ ഇറങ്ങിയേക്കാണ്. അപ്പോൾ ഇനി മെട്രോയിന് തന്നെ നമുക്ക് പോകണം. അപ്പോൾ ഇനി സൺഡേ മാർക്കറ്റിൽ പോകണം. പിന്നെ അവിടെയാണ് ചോർ മാർക്കറ്റ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കവിടെ പഴയ സാധനങ്ങളൊക്കെ വിൽക്കുന്ന സ്ഥലമുണ്ട്. അങ്ങനെ പിന്നെ സൺഡേ മാത്രമായിട്ട് ആളുകൾ മാർക്കറ്റിൽ വരുന്ന സാധനങ്ങൾ വിൽക്കാനൊക്കെ വരുന്ന നിരവധി ഇതുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ മാർക്കറ്റുകളും അവിടുത്തെ കാഴ്ചകളും ഒക്കെ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണിക്കട്ടാ. അപ്പോൾ ഞാൻ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.